ഒരു വെയിൽ കാണുന്നു. ഈ പട്ടയൊക്കെ ഒന്ന് ഉണക്കിയിട്ടാ ഒക്കെ ചളിയിൽ കിടക്കുകയല്ലോ, വെള്ളത്തിലും ചളിയിലൊക്കെ കിടക്കുന്നുണ്ട് പട്ട. ഒക്കെ നനഞ്ഞു. ഒരു കാറ്റ് കൊണ്ടെങ്കിലും ഉണങ്ങി കിട്ടുമോ നോക്കട്ടെ. കണ്ടാ, അങ്ങനെ ഉണങ്ങി. ഉണങ്ങിയ പട്ടയായിരുന്നു അതൊക്കെ വെള്ളം നനഞ്ഞില്ലിപ്പോ.
ഇതെന്താ ചന്ദ്രിക ഇത്? ഇത് നേരത്തെ ഒക്കെ ചെയ്യേണ്ടത്, ഈ മഴക്കാലത്ത് ചെയ്യണത്.
ഞാൻ വെയിൽ കണ്ടപ്പോ ഇത്തിരി ഉണങ്ങാനിടാ പറഞ്ഞിട്ട് വന്നതാണ്. ഇതൊക്കെ അവിടെ ചളിയിലും വെള്ളത്തിലും കണ്ട ഒക്കെ വെള്ളം വറ്റി കിടക്കുന്നു.
ഇതൊക്കെ നേരത്തെ വെയിൽ വരുമ്പോ കിട്ടുന്ന ഈ മഴ സമയത്ത് കൊണ്ടിരുന്ന നിൽക്കുന്നത്.
മഴ പറഞ്ഞിട്ട് കാര്യം ഇത്തിരി വെയിലുണ്ടല്ലോ, അപ്പൊ ഒന്ന് ഉണക്കിയെടുക്കാ പറഞ്ഞിട്ട് കണ്ട
ഇന്ന് മൂന്ന് മണി വരെ പണി, ഒരു നേരം പണിയായിരുന്നു ഇന്ന്.
തന്നെ.
അത് അവർക്ക് അവിടെ പോകണം മറ്റേ മുതലാളിക്ക് അവർക്ക് എന്തോ കാര്യത്തിന് വേണ്ടി പാലക്കാട് പോകണം പറഞ്ഞപ്പോ ഇന്ന് ഒരു നേരത്തെ പണിയൊക്കെയാണത്.
ഏ ഏ ഓ,
ഇനിയിപ്പോ നാളെ രാവിലെ പോയാൽ മതി. നാളെ ഒരു നേരം ആവില്ല, നാളെ വൈകുന്നേരം വരെ ഉണ്ടാവും.
നാളെ ഉണ്ടോ പണി? ഉണ്ടാവുമോ? ഉം.
എന്താണെങ്കിൽ രണ്ടാഴ്ച വരെ ഉണ്ട് പണി. ഓ, അവര്
രണ്ടാഴ്ച വരെ ഉണ്ടോ? അപ്പൊ ഈ മാസം കർക്കിടക മാസം മുഴുവനും.
തെങ്ങിന്റെ താഴെയൊക്കെ വെള്ളം നിൽക്കണ്ടേ, അതിനൊക്കെ തട കൊടുത്ത് വിടണം.
ഏ ഏ
പിന്നെ പാടത്തേക്ക് വെള്ളം തുറക്കുന്ന വിടാണ്ട്.
ഏ
പിന്നെ ഒരു ചുമരില്ലേ അവര് വീട്ടിലെ കളം, അതിന്റെ സൈഡ് ഇടിഞ്ഞു പോകാനായി.
ആ ഓ
അതിനെ മണ്ണ് കയറ്റി കൊടുത്ത് കുറച്ച് ചെങ്കലക്കാട് വെക്കാനൊക്കെ ഉണ്ട്.
ഏ ആ
അപ്പൊ വേറെയും രണ്ടാളുണ്ട്. അപ്പൊ ഇന്നപ്പം മൂന്ന് മണിക്ക് വിട്ടപ്പോ വന്നതാണത്.
തന്നെ.
എന്താ മഴ, കൊട്ടുകൊട്ടുന്ന മഴയത്ത് പൊരിഞ്ഞ പണിയും.
മഴയും അപ്പൊ ആയിക്കോട്ടെ, ഒരാഴ്ച പണി കിട്ടുമല്ലോ, രണ്ടാഴ്ച.
ഓ
അപ്പൊ ഈ മാസം കഴിഞ്ഞു പോവാ.
അല്ല, അതിൽ പറഞ്ഞേ കൂലി രണ്ടു ദിവസം കണ്ട് തന്നാ പോരെ പറഞ്ഞോ.
ഏ ഏ
അല്ല എനിക്ക് ഒത്തിരി കാര്യമുണ്ട് കേട്ടാ പറഞ്ഞപ്പോ തന്നാണ്.
ഏ
എന്താ അവിടെയും അവർ കടം പറയാണ് നിൽക്കുന്നത്.
എന്താ കടം പറഞ്ഞ പിന്നെ നമ്മ അങ്ങനെ അയ്യോ.
ആ മഴക്കാലം ഇല്ലേ എന്ന് മറ്റേ അവരും പറയും ബുദ്ധിമുട്ടാണ് മറ്റേ.
ഏ ഏ
അവർക്ക് പണി ചെയ്യും വേണം, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോരേന്ന്.
ഏ രണ്ട് ദിവസമായി.
ഇതാ അമ്പത് അമ്പത് എഴുന്നൂറല്ലേ, അമ്പത് റുപ്യ ചെലവായി കേട്ടാ.
എത്രയുണ്ട്? അമ്പതാ?
ആ
എന്ത് ചെയ്തിട്ട്?
അമ്പ മണിയേട്ടൻ്റെ ചായക്കടി പോയിട്ട് രണ്ട് ഇഡ്ഡലി കട നേരത്തെ പോയി കഴിച്ചത് ഞാനും ആ മറ്റേ ശേഖരൻ കൂടിയിട്ട്.
എന്തിനാ ഇപ്പൊ ഉച്ചയ്ക്ക് വരികയാണ് പറഞ്ഞ ഇവിടെ ഞാൻ വെച്ചുണ്ടാക്കിയിട്ടുണ്ടല്ലോ, കഞ്ഞി ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് എന്തിനാ പത്ത് മണിക്ക് പണി മാറുമ്പോ എല്ലാവരും പോകില്ല, അങ്ങനെ പോയതാണത്.
എന്നാ ഈ അമ്പത് അപ്പൊ ഞാനെങ്ങനെ ലോൺ അടയ്ക്കും? ഈ അറുന്നൂറ്
ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാ എന്റെ ചന്ദ്രിക എങ്ങനെ എങ്ങനെയാ ഈ പറയുന്നത്?
ഈ അറുന്നൂറ്റമ്പത് കൂടെ ഞാനെങ്ങനെ ലോൺ അടയ്ക്കും?
അറുന്നൂറ്റമ്പത് കൊണ്ട് എനിക്ക് എഴുന്നൂറല്ലേ കൂലിയുള്ളൂ, അല്ല അമ്പതല്ലേ ഞാൻ ചെലവാക്കിയുള്ളൂ.
അമ്പത് പത്തിന് ചെലവാക്കാൻ പോയി പണിയില്ല പറഞ്ഞ ഉച്ച വരെയുള്ളൂ പണി. അത് കഴിഞ്ഞ് ഇവിടെ വരാലോ.
ആ അല്ലല്ല, അത് പത്ത് മണിക്ക് ചായ പത്ത് മണിക്ക് ചായക്ക് പോകുമ്പോഴേ അത് ചെയ്യാണ്ടിരിക്കാൻ നിവൃത്തിയില്ല.
ഇവിടെ ചോറ കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അത് കഴിക്കാലോ. ഉം ഇല്ലേ ഞാൻ വന്ന് കട്ടൻ ചായ വെച്ച് തരില്ലേ?
കട്ടൻ ചായ പിന്നെ ഇനിയിപ്പോ വരങ്ങണത് പട്ടിണി കിടന്ന് പണി ചെയ്യുന്ന പറയും.
എന്താ ഈ അറുന്നൂറ്റമ്പത് കൂടെ ഞാൻ ബാക്കി ഇനി ആരെടുത്ത് പോയി വാങ്ങും?
അതെന്തെങ്കിലും ചെയ്യ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ കൊണ്ട് ഇനിയിപ്പോ അത്ര ഇരുന്നൂറും കൂടി ചേർത്തണമല്ലേ?
ഇതാ അറുന്നൂറ്റമ്പതിലുള്ളൂ. ഇനി പത്ത് ഇരുന്നൂറ്റമ്പത് ഉറുപ്പിയോളം ഞാൻ ചേർത്തണ്ടേ?
ആ ഒരു കാര്യം ചെയ്യും, മാധുവിനോട് പത്തോ ഇരുന്നൂറ് കടം വാങ്ങിക്ക്, എന്നിട്ട് ചെയ്യും.
ആരെ കൊണ്ട്?
അതെന്താ ചെയ്യാ? നീ ഇങ്ങനെയൊക്കെ കാശിന് കണക്ക് പറഞ്ഞ എന്താ ചെയ്യാ?
എന്ത് കണക്ക് പറയുന്നു? പത്ത് പൈസ ചെലവാക്കാണ് ഞാൻ ഇതിൽ കൊണ്ട് തന്നാലേ എനിക്ക് ലോൺ അടക്കം.
ഇല്ല, ഞാനിതിപ്പോ കള്ളും വെള്ളമൊന്നും കുടിച്ചില്ലല്ലോ.
ഏ കള്ളും വെള്ളമൊന്നും കുടിക്കണ്ട, ചായ ആണെങ്കിലും എന്ത് കഴിക്കുകയാണെങ്കിലും ഇവിടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, തരുമല്ലോ.
ഇത് കള്ളും വെള്ളവും കുടിക്കാണ്ട് ഉണ്ടാക്കി. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ, അത് വെക്ക്.
ഏ
ഇനിയിപ്പോ നാളെ എപ്പോഴാണ്? നാളെ
ഇനി ഞാൻ എന്നെ കടത്തിക്കൊണ്ട് ഇറക്കാൻ പോവുകയാണല്ലേ?
നാളെ അവര് കല്യാണ നിശ്ചയത്തിന് വിളിച്ചിട്ടില്ല, അതിനോ?
അതിന് ഞാൻ പോവാ, അതിന് ഞാൻ പോവാ.
ഏ ആ അല്ല അത് ശരിയെന്നെ, നീ തന്നെ പോയാ മതി.
പണിയും കളഞ്ഞിട്ടൊന്നും പോണ്ട.
എന്താ കാരണം അറിയോ?
അല്ലെങ്കിൽ ഞാൻ തന്നെ പോവുള്ളൂ.
രണ്ടാൾക്കും പണി ഇല്ലാത്ത കേട്ടോ. ഉപ്പമല്ലേ എനിക്ക് പണി കിട്ടി.
ഇന്ന് ഒരു ദിവസമല്ലേ ഞാൻ പണിക്ക് പോകാണ്ടിരുന്നിട്ടുള്ളൂ. അപ്പോഴേക്ക് ഇതിൽ അമ്പത് ഉറുപ്പ് കുറഞ്ഞു.
അതിന് കടമൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് എന്നെ പറഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ഞാൻ ഇപ്പൊ ഒരു ഉറുപ്പ്യ ചെലവാക്കണം കൊടുത്തരില്ലേ? അമ്പത് റുപ്യ ചെലവാക്കുമ്പോഴേക്ക് നീ ഇങ്ങനെ പറഞ്ഞ എങ്ങനെയാണത്?
അമ്പത് ഉറുപ്പ്യ പറഞ്ഞാൽ അമ്പത് ഉറുപ്പ്യക്ക് അമ്പത് ഉറുപ്പ്യ പറഞ്ഞാൽ ഞാൻ ആരുടെ പോയി കടം വാങ്ങും?
ഈ ഈ ലോകത്തുള്ള കടമൊക്കെ ഞാൻ മേടിച്ചു തീർത്തിയാണ്. നീ തന്നെ ലോക്കൽ, നീ തന്നെ പെണ്ണുങ്ങളുടെ കൂടെ കൂടി ലോൺ എടുത്തിട്ട് മുട്ടിയത് മറ്റേ ഒക്കെ ചെയ്തു വരും.
പിന്നെ ആര് ഞാൻ ഒറ്റയ്ക്ക് വാങ്ങിയതാണ്.
ഞാനാണ്
എനിക്ക് ഒരുത്തിക്ക് വേണ്ടിട്ടാ.
കുടുംബത്തിക്ക് വേണ്ടി തന്നെ സമ്മതിച്ചു. പക്ഷെ ഞാൻ പണിയില്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഉം
ഇപ്പൊ നിനക്കും പണിയില്ലാതെ എനിക്ക് പണി കിട്ടിയപ്പോ
ഉം ഇന്ന് ഒരു ദിവസമല്ലേ ഞാൻ പോകാണ്ടായിട്ടുള്ളൂ.
അത് ശരി.
ഉം
നീ എന്നെ ഉന്തി തള്ളി ഉന്തി തള്ളി വിട്ടിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് പോയതാണ്.
ഇന്നലെ ഇന്നലെ ആട്ടിയപ്പോ ഒന്നും പണിക്ക് പോയി.
ഞാൻ ആ ഒരു കാര്യം ചെയ്, കല്യാണത്തിനോ കാതുകുത്തിനോ നിശ്ചയം പറല്ലേ, അത് നീ തന്നെ പോ, ഞാൻ നാളെ പോവാ.
ഉം അത് ഞാൻ പോവാ.
ആ ഇങ്ങനെയൊക്കെ കണക്ക് പറഞ്ഞ എങ്ങനെയാണ്?
കണക്കല്ല, എനിക്ക് പൈസക്ക് പൈസ തന്നെ വേണം. ഞാൻ ഇനി ബാക്കി പൈസ ഞാൻ ആരുടെ പോയി കടം വാങ്ങും?
അല്ല, നിന്റെ ബുദ്ധിമുട്ട് നിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്.
ഉം
മിനിഞ്ഞാന്ന് വഴക്കം വയ്യാവൂരിയൊക്കെ ഉണ്ടായിട്ട് കണ്ടില്ലേ ആ ശേഖരന്റെ പെണ്ണ് പിണങ്ങിപ്പോയി പറയുന്നത്?
പിന്നെ ഇങ്ങനെ കാണിച്ച പിന്നെ പോകാണ്ട് എന്ത് ചെയ്യുന്നു?
ശേഖരന്റെ പെണ്ണ് പിണങ്ങി പോകാൻ കാരണം ഇതുപോലെ ലോകത്തൊക്കെ കടം വാങ്ങി.
ഉം ആണുങ്ങൾ ശരിയല്ല, അവരുടെ പണങ്ങൾ പോവുക തന്നെ. പിന്നെ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ കള്ളും പൊള്ളും ഞാൻ കുടിക്കണില്ലല്ലോ.
കള്ളും വെള്ളം കുടിക്കുന്ന, ചായ കുടിക്കുന്ന, അത് ഇത് കിട്ടിയേ തന്നെയല്ലേ നമുക്ക് ലോൺ അടയ്ക്കാൻ പറ്റുള്ളൂ.
ആ അതെന്തേലും ചെയ്യ്, എല്ലാവരുടെ കൂടെയും ബുദ്ധിമുട്ടുണ്ട്.
ഉം എന്ത് ബുദ്ധിമുട്ട്?
നീ ഇങ്ങനെ ചീത്ത പറയണ്ട കേട്ടോ. നോക്ക്, ഞാൻ എത്ര ഒരു സാധു മനുഷ്യൻ. ഏഹ് ഒരു ഉറുപ്പ്യ ചെല ഒരു ഉറുപ്പ്യ പോലും ഞാൻ ചെലവാക്കാണ്ട് നിന്റെ കൊടുത്തു തരുന്നില്ലേ?
സാധു മനുഷ്യനാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഞാൻ എന്തായാലും ഒരു കട്ടൻ ചായ എന്തെങ്കിലും വെച്ച് തരും.
ഏ അമ്പതിലെ കുറഞ്ഞുള്ളൂ.
അതാണ് എന്നിട്ട് അമ്പത് രൂപ കുറഞ്ഞത്. ബാക്കി ഞാൻ ആരെടുത്ത് കടം വാങ്ങാൻ പോകും?
ഒരു മുണ്ടടക്കമാണ് നീയല്ലേ എനിക്ക് വാങ്ങി തരുന്നത്? ഞാൻ പോയി വാങ്ങണ്ട ഇല്ലേ?
പിന്നെ എന്ത് ചെയ്യുന്നു?
എനിക്ക് പണിയെടുക്കാൻ നിന്റെ കൊണ്ട് തരിക, പണിയെടുക്കാൻ നിന്റെ കൊണ്ട് തരിക. ഒരു നേരം അമ്പത് റുപ്യ
ഇങ്ങനെ ഒരു ഉപകാരമില്ലാത്ത ആണുങ്ങൾക്ക് പണ്ടങ്ങളെല്ലാം പിന്നെ ആരാ ചെയ്യും?
അമ്പത് റുപ്യ ഞാൻ ചെലവാക്കിയോളൂ. നീ ഇങ്ങനെ പറഞ്ഞാ എന്താ ഞാൻ ചെയ്യ പറ?
അമ്പതിന് അമ്പത് തന്നെ വേണം.
ഇല്ല, ഇനി ഞാൻ ചെലവാക്കില്ല കേട്ടാ.
അമ്പതിന് അമ്പത് തന്നെ വേണം.
ഇങ്ങനെയൊന്നും പറയാതെ.
നല്ല ഇതുണ്ട്, ലോൺ അടച്ചു പോകാനും കുടുംബം നോക്കാനൊക്കെ നല്ല കഷ്ടപ്പാടുണ്ട്, വെറുതെ ഒന്നുമല്ല.
ശരി എന്നാ, മഴ വരുന്നു, മഴ വരുന്നു, മഴ വരുന്നു, മഴ വരുന്നു. വാത്തി കഞ്ഞി വെള്ളതാ വാ.
ആ.